സംസ്ഥാനത്ത് പട്ടിക വിഭാഗങ്ങൾ കൂട്ടമായി താമസിക്കുന്ന ഇടങ്ങളെ കോളനികളെന്ന് വിളിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. ആലത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കെ രാധാകൃഷ്ണൻ മന്ത്രിപദം ഒഴിയുന്നതിന് മുൻപേ ഒപ്പിട്ട അവസാനത്തെ ഉത്തരവായിരുന്നു ഇത്. ഇന്ന് ഈ വിഷയം നിയമസഭയിലും ചർച്ചയായി. റവന്യൂ മന്ത്രി കെ രാജൻ സംസാരിക്കുന്നതിനിടെ കോളനി എന്ന പദം ഉപയോഗിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇടപെട്ട ഡെപ്യൂട്ടി സ്പീക്കർ chittayamgopakumar മന്ത്രിയെ തിരുത്തുകയും ചെയ്തു. സഭയിൽ സബ്മിഷൻ അവതരണത്തിനിടെയാണ് കോളനി എന്ന വാക്ക് മന്ത്രി കെ രാജൻ ഉപയോഗിച്ചത്. ഉടൻ തന്നെ ഇടപെട്ട ഡെപ്യൂട്ടി സ്പീക്കർ കോളനി പ്രയോഗം ഒഴിവാക്കാൻ ഉത്തരവിട്ടിരുന്നുവെന്നും മന്ത്രിയെ ഓർമ്മപ്പെടുത്തി. എന്നാൽ താൻ ആ പദം ഒഴിവാക്കുന്നതിന് മുൻപ് തയ്യാറാക്കിയതാണ് വായിച്ചതെന്ന് മന്ത്രി മറുപടി നൽകുന്നുണ്ട്. പിന്നീട് മന്ത്രി തിരുത്തി നഗർ എന്ന് വായിക്കുകയും ചെയ്തു. പിന്നാലെ ഉത്തരവ് ഇന്നലെ ഇറങ്ങിയതാണെന്നും ഇന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണമെന്നും ഡെപ്യൂട്ടി സ്പീക്കർ chittayamgopakumar വീണ്ടും പറയുന്നു. പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിന് തൊട്ടു മുൻപായായിരുന്നു കോളനി എന്ന പ്രയോഗം ഒഴിവാക്കിക്കൊണ്ട് ചരിത്രപരമായ ഉത്തരവിറക്കിയത്. കോളനി, ഊര്, സങ്കേതം എന്നിവ ഒഴിവാക്കി പകരം നഗർ, ഉന്നതി, പ്രകൃതി എന്നിങ്ങനെ ഉപയോഗിക്കാനാണ് തീരുമാനം. കോളനി എന്ന പദം അടിമത്തത്തിൻ്റെതാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്തരമൊരു നടപടി. കോളനി എന്ന പേര് എടുത്തു കളയണം. കോളനി എന്ന പദം അടിമത്തത്തിൻ്റെതാണ്, അത് മേലാളന്മാർ ഉണ്ടാക്കിയതാണ്. പേര് തന്നെ കേൾക്കുമ്പോൾ അപകർഷതാബോധം തോന്നുന്നുണ്ട്. ആ പേര് ഇല്ലാതാക്കുകയാണ്. പകരം പേര് ആ പ്രദേശത്തുള്ളവർക്ക് തന്നെ പറയാം, പക്ഷേ വ്യക്തികളുടെ പേരിൽ വേണ്ട എന്നാണ് കരുതുന്നത് എന്നായിരുന്നു രാജിവെക്കുന്നതിന് മുൻപ് കെ രാധാകൃഷ്ണന്റെ പ്രതികരണം. കോളനി, സങ്കേതം, ഊര് എന്നീ പേരുകൾക്ക് പകരം കാലാനുസൃതമായി മറ്റു പേരുകൾ നൽകണമെന്ന് പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ സർക്കാരിനോട് തന്നെ ശുപാർശ ചെയ്തിരുന്നു. നഗർ, ഉന്നതി, പ്രകൃതി എന്നീ പേരുകൾ പകരമായി ഉപയോഗിക്കാനാണ് സർക്കാർ ഉത്തരവിലെ നിർദ്ദേശം. പ്രാദേശിക താൽപര്യം നോക്കിയും മതിപ്പുളവാക്കുന്ന മറ്റു പേരുകൾ ഇടാമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഇത്തരം പ്രദേശങ്ങൾക്ക് വ്യക്തികളുടെ പേരുകൾ നൽകുന്നത് പല സ്ഥലത്തും തർക്കങ്ങൾക്ക് കാരണമാകുന്നതുകൊണ്ടാണ് വ്യക്തികളുടെ പേരുകൾ പരമാവധി ഒഴിവാക്കണം എന്ന് പറഞ്ഞത്. എന്നാൽ നിലവിൽ വ്യക്തികളുടെ പേരുകൾ നൽകിയിട്ടുള്ള സ്ഥലങ്ങളിൽ ആ പേരുകൾ തുടരാമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. കോളനി എന്ന പേരെന്തായാലും എടുത്തു കളയണം. കോളനി എന്ന വാക്ക് അടിമത്തത്തിൻ്റെതാണ്, അത് മേലാളന്മാർ ഉണ്ടാക്കിയതാണെന്നും പേര് തന്നെ കേൾക്കുമ്പോൾ അപകർഷതാബോധം തോന്നുന്നു. ആ പേര് ഇല്ലാതാക്കുകയാണ്. പകരം പേര് ആ പ്രദേശത്തുള്ളവർക്ക് പറയാം, പക്ഷെ വ്യക്തികളുടെ പേരിൽ വേണ്ടെന്നാണ് കരുതുന്നത് എന്നായിരുന്നു കെ രാധാകൃഷ്ണൻ പറഞ്ഞത്. അതേസമയം ആലത്തൂരിൽ നിന്നും എം പിയായി തെരഞ്ഞെടുത്തതോടെയാണ് കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും രാജിവെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി പി ഐ എം വിജയിച്ച ഏക മണ്ഡലം കൂടിയായിരുന്നു ആലത്തൂർ. സിറ്റിംഗ് എം പിയായിരുന്ന കോൺഗ്രസിലെ രമ്യ ഹരിദാസിനെയാണ് സി പി ഐ എം സ്ഥാനാർത്ഥിയായിരുന്ന രാധാകൃഷ്ണൻ തോൽപ്പിച്ചത്. ഒന്നര ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് വിജയിച്ച ആലത്തൂരിൽ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന മുൻ എം എൽ എയും മന്ത്രിയും കൂടിയായ കെ രാധാകൃഷ്ണന് വിജയം. നാല് ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകളാണ് രാധാകൃഷ്ണൻ മണ്ഡലത്തിൽ നിന്നും ആകെ ലഭിച്ചത്. രമ്യ ഹരിദാസിനാകട്ടെ മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളും എൻ ഡി എ സ്ഥാനാർത്ഥി ടി എൻ സരസു ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടുകളും നേടിയിരുന്നു. അതേസമയം രാജിവെക്കുന്നത് പൂർണ്ണ തൃപ്തനായാണെന്നും പരമാവധി കാര്യങ്ങൾ താൻ ചെയ്തിട്ടുണ്ടെന്നും ഒരുവിധം എല്ലാം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും തോന്നുന്നുവെന്നുമായിരുന്നു കെ രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നത്.